കണ്ണാടിയൊക്കെയാണ് വെക്കുന്നത്. നീ ഇഞ്ഞു വാ കുഞ്ഞാ.
ഉം. അല്ല, ഇത് പല സ്ഥലത്തുനിന്ന്
ഓ
ആ, അതായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് ക്യാമറ ഉണ്ട് കേട്ടോ.
എടുക്കാമല്ലോ.
നമ്മുടെ കിച്ചു എന്ന് പറയുന്ന വ്യക്തി, അതായത് ഗൗതം മേനോൻ, നമ്മുടെ മേനോൻ അല്ലല്ലോ, സോറി,
എസ്
ഗൗതം പിള്ള.
ഗൗതം എസ്, അതില്ല, ഗൗതം എസ്.
അതില്ല.
ഈ എസ് ഗൗതം എന്ന് പറയുന്നത് കണ്ണെഴുതാൻ പഠിച്ച ഒരു വ്യക്തിയാണെന്നാണ് സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ഇവന്റെ അനിയത്തിയുണ്ട്, തുമ്പി. അവളെ പേരെന്തുവാ?
ഉത്തര.
ഉത്തര. അവള് തുമ്പി തുമ്പിക്ക് എപ്പോഴും ഡാൻസ് പ്രോഗ്രാമുകളാണ്. പത്ത് വയസ്സേ ഉള്ളു കക്ഷി. അപ്പൊ അവ ഇവ എവിടെ ഇവിടുന്ന് ലീവ് എടുത്തിട്ട് പോകും. എൻ്റെ അടുത്തു നിന്ന് ഒരു പണിയില്ലാത്തവൻ ലീവ് എടുത്തിട്ട് പോകും. അവിടെ പോയിട്ട് അവൾക്കും വേറെ ആർക്കാ ആർക്കൊക്കെയോ കണ്ണെഴുതാൻ ഇവൻ പോകുന്നുണ്ട്. അപ്പൊ ഇന്ന് എൻ്റെ കണ്ണുകൾ, ഈ സുന്ദരമായ രണ്ട് കുഴിഞ്ഞ കണ്ണുകൾ, ഉള്ളിലേക്കുള്ള ഈ രണ്ട് കണ്ണുകൾ ഇവനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. പക്ഷെ കറണ്ട് പൊക്കോട്ട് പൊക്കോട്ടിരിക്കുക. അതുകൊണ്ട് എന്താവുമെന്ന് അറിയത്തില്ല. കുളിയും കൂടെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് ചുമന്ന് നല്ല ചോര കണ്ണ് പോലെയുണ്ട്. നോക്കാം നമുക്കിത് എങ്ങനെയാവും എന്നുള്ളത്. ഇതിൽ ലോങ് വീഡിയോ വരും, ഇതിൽ ഷോർട്ട് വീഡിയോ വരും.
ഇത് തുടയ്ക്കാം,
കണ്ടോണോ? ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും.
ഇത് തുടയ്ക്കാം ആദ്യം.
ഇതെന്താ
ഇത് തുടയ്ക്കാം, വിയർപ്പ് തുടയ്ക്കാം. വിയർപ്പാ മൊത്തം വിയർപ്പ്.
എടാ എന്റെ മൂക്കുത്തി
അയ്യോ മൂക്കുത്തി മൂക്കുത്തി. പിന്നെ ചെറിയ ഇടയ്ക്കൊക്കെ ഉണക്കി വെച്ചിട്ട്.
ഏതോ പണ്ട് ഡാൻസ് പ്രോഗ്രാം ഇരുന്ന പോലെ ഉണ്ടടാ മുടി.
ആണോ ദീപ്തി ഡാൻസ് പഠിച്ചിട്ടുണ്ട്?
ഏ ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ടോന്ന്.
എൻ്റെ കൈ വിറയ്ക്കാൻ.
നീ വള്ളി നിക്കറിട്ട് നടക്കുന്ന കാലത്തെ ഞാൻ സ്റ്റേജിൽ പെർഫോമൻസ് ആയിരുന്നു.
ദീപ്തി കണ്ണടച്ചോ? കണ്ണ് ചെറു അടിച്ചു വെച്ചോ? ആ ഒരു മിനിറ്റ്, കണ്ണ് തുറന്നേ. ആ ആ കണ്ണടച്ചോ കണ്ണടച്ചോ.
കണ്ടു തന്നെ
അയ്യോ എൻ്റെ കൈ വിറയ്ക്കും, അതാ പ്രശ്നം.
രണ്ടെണ്ണം അടിക്കടാ.
അങ്ങനെ അടിച്ചാൽ ശരിയാവത്തില്ല ചേച്ചി. അമ്മ
ഞാൻ ഇന്ന് ഇതുകൊണ്ട് വയനാട്ടിൽ പോകത്തുള്ളൂ. നീ പേടിക്കാതെ.
അയ്യോ എൻ്റെ കൈ അങ്ങനെ വിറയ്ക്കും ഇടയ്ക്കിടയ്ക്ക്. ഇത്തിരി സാധനം ഇല്ല.
ആ ഇപ്പൊ അങ്ങനെ ഇറക്കേണ്ടി വരുമോ?
അമ്മ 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 കണ്ണ് തുറക്കല്ലേ. ഞാൻ സിനിമയിൽ ഇത്രയും കാണിച്ച പോലെ ബാക്കി ഞാൻ എഴുതിയിട്ട് കാണിക്കാം. ഓ ഇത് സാധനം കുറവാ, ഇവിടെ സാധനം കുറവാണല്ലോ. അയ്യോ എൻ്റെ കയ്യേ എൻ്റെ കയ്യേ. എന്തേലും ജസ്റ്റ് കണ്ണ് തുറന്നേ, കണ്ണ് ജസ്റ്റ് തുറന്നേ. അല്ല ആ മൊത്തം തുറക്കണ്ട, പകുതി തുറന്നാൽ മതി. സാധനം കുറവാണ് ചേച്ചി ഇതിൻ്റെ അകത്ത് അറ്റത്തൊക്കെ.
ഏതെന്റെ കണ്ണാണോ കുറവ്?
അല്ല കണ്ണ് കുറവല്ല, നിക്ക് നിക്ക് കണ്ണ് മൊത്തം തുറന്നാൽ പടരുമായിരിക്കുമല്ലേ? ഇത് പാല് ഓവറാണോ? എങ്ങനെ കാണിക്കുന്നേ?
നീ കണ്ണെഴുതുന്നവൻ. എന്നാ കുഞ്ഞാ, കുഴപ്പമില്ല. ഇതാ എന്നാ എന്നാ എന്നാ
എടാ, നീ ഇതിലേതാ വീഡിയോ എടുത്തോണ്ടിരുന്നത്? ഏതാ?
പോർട്രേറ്റിൽ
ആ ലാസ്റ്റ് അത് തുടച്ചപ്പോൾ എൻ്റെ കണ്ണിന്റെ
ഇത് ചുടച്ചപ്പോ
ടിഷ്യൂ വേണോ?
ഫീലിംഗ് ആണോ? വെറ്റേഴ്സാണോ?
വേണ്ട, പോയി. അയ്യോ, എന്തോ താഴെ പോയി.
ഇനി വല്ലതും നടക്കുമോ?
പിന്നെ ഞാൻ എഴുതുമ്പോൾ കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ.
എങ്ങനെയാണ് അവള് പിന്നെ പ്രോഗ്രാമിന് പോകുന്നത്?
അല്ല, ഞാൻ പ്രോഗ്രാം എഴുതാൻ ഒഴുക്കിയിട്ടില്ല. അത് നമ്മളെ ഒരുക്കാൻ സമ്മതിക്കില്ല. ഇത് ഞാൻ പഠിച്ചായിരുന്നു.
ഇവന് എന്തോ ഒരുക്കാൻ അവളെ കൊണ്ട് പോകുന്ന ഇടയ്ക്കൊക്കെ.
അവൻ മേക്കോട് പൈസ ഇല്ലാത്തതുകൊണ്ട് വിടുന്നില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒറ്റ മേക്കപ്പിന്. കണ്ണുറന്നേ, കണ്ണുറന്നേ.
നീ അമ്മയുടെ എത്ര രൂപ മേടിക്കും?
ഞാനിതുവരെ അങ്ങനെ എഴുതി കൊടുത്തിട്ടില്ല. ആ മതി മതി, തടച്ചോ അടച്ചോ. അയ്യോ,
കണ്ടോ വന്നോ ഞാൻ?
ഒന്നെടുത്ത് തുറന്നേ, തുറന്നേ, തുറന്നേ. ആ കുഴപ്പമില്ല. ആ അടച്ചോ. ആ ഇനി എന്നാ തുറന്നാ ടൈം എടുക്കും. ആ എനിക്ക് കണ്ണ് തുറന്നോ, കുഴപ്പമില്ല. തുറന്നോ തുറന്നോ. ശരി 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 തരാ ശരി. ആ പോയല്ലോ. ആ നിൽക്കേ, ഞാൻ കത്തിച്ചേ.
എടാ, ഈ കണ്ണിന്റെ മേൽഭാഗം എഴുതി അതോട് ഉണങ്ങിയിട്ട് താഴെ ഇതെഴുതിയ പോരെ എന്നാണ് എൻ്റെ ഒരു സംശയം. ഇല്ലെങ്കിൽ ഇത് പടരും.
അത് ഞാൻ കസ്റ്റമറിൻ്റെ ഇത് ഞാൻ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ അത് എഴുതും.
ആ, ഇല്ല, എനിക്ക് വയ്യ ഇനി തുടങ്ങി എൻ്റെ കണ്ണ്.
ആ ദൈവമേ, ഇപ്പുറത്തെ കണ്ണ് പോലെ അപ്പുറത്തെ കണ്ണ് പറഞ്ഞ രണ്ട് കണ്ണും രണ്ട് രീതിയില്ല.
ഇപ്പുറത്തെ കണ്ണ്
അതാ എൻ്റെ കുഴപ്പമില്ല.
ഞാനതാ ഉദ്ദേശിച്ചെന്നാ.
അതാരാ?
ഏ, അത് ഇടത്തെ കൈ കൊണ്ട് എഴുതണേ.
ഇതിപ്പോൾ മിക്കവാറും ഷോർട്സിൽ നിന്ന് എടുത്ത് നീ വീഡിയോ ഇടേണ്ടി വരും.
ആ അത് സ്പീഡാക്കാം, സ്പീഡാക്കാം.
ആ ആണാണി. ആ
അതാണ് ഇങ്ങ വന്നേ.
തല തിരിച്ചു
ഞങ്ങളിവിടെ
കണ്ടുപിടിച്ചു.
ഇവൻ കണ്ണെഴുതാൻ പോവല്ലോ പെമ്പിള്ളേർക്ക് അവിടെ ഡാൻസിന്റെ.
കണ്ണ് തുറന്നേ, കണ്ണ് തുറന്നേ, കണ്ണ് തുറന്നേ, കണ്ണ് തുറന്നേ.
ഇതുള്ളതാണോന്ന് അറിയണമല്ലോ.
ആ കാത്തോ കാത്തോ കാത്തോ.
എനിക്കൊരു ഷോർട്സ് തെങ്ങ് ഓ കൂടവേ.
ചിരിക്കല്ലേ.
ചിരിക്കില്ല, ആരും ചിരിക്കില്ല,
ക്യാമറ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കയറരുത്.
ആരും ചിരിക്കില്ല.
ആ പോത്തിന്റെ കണ്ണ് പോലെങ്കിലും ആയാ മതിയായിരുന്നു.
അറേ
പോത്തിന്റെ.
ഈ ക്യാമറേൻ്റെ പൊസിഷൻ മാറ്റണം.
ആ ഇടയ്ക്കൊന്ന്
ഞാനും
ഷോർട്സ് കുറച്ച് നേരം വേണം നിർത്തി വെച്ചിട്ട് മറ്റേതും ഇത് വെച്ചു
ആ, എന്നിട്ട് ബാക്കി തള്ളിക്കോ.
ബാക്കിയും കൂടെ തള്ളാനോ?
ആ
ബാക്കി തള്ളാനില്ല.
തുറക്കണോ?
തള്ളടാ.
ഞാൻ ഞാൻ അംഗനവാടി തള്ളി.
എന്താ തള്ളി മറിച്ചെന്ന് അംഗൻവാടി പോയിട്ട്?
ടി പി ടി ഐബ്രോ ചെയ്ത് നാൽപ്പത് ഒറ്റ ദിവസം ഞാൻ കണ്ടു. ഇത് ഇത് കണ്ണെടുക്കണോ?
ഞാൻ ഞാൻ രണ്ട് ഇത് മേടിച്ചു.
അത് കഴിഞ്ഞ് മതി.
എന്നാ
ഉം.
മോളെ ഇങ്ങ് വാ, പാത്തും കയറി വാ, കയറി വാ, വാ. ആ പോരെ പോരെ പോരെ, പോ പോ പോ. എന്താണ് ബ്രൗണി? എന്താ ബ്രൗണി?
അവന്റെ ക്രംബിസ്റ്റ്
ഇത് ഉണങ്ങട്ടെ.
ഉണക്കുന്നുണ്ട്.
അയ്യോ, ആ കണ്ണിലെല്ലാം ആയി.
അപ്പ അപ്പ ഞാൻ കടിക്കും, അപ്പ ഞാൻ കടിക്കും.
കൺകുഴി ആയിക്കോട്ടെ, അതിപ്പോ മൂത്തു ആവും.
ആ കണ്ണ് മേപ്പോട്ട് നോക്കിയേ, മേപ്പോട്ട് നോക്കിയേ. ആ മതി മതി. ആ അടച്ചോ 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 അടച്ചോ. ആദ്യത്തെ ആദ്യത്തെ എഴുതി കഴിഞ്ഞാൽ ശകലം ചെറുതാവും അല്ലേ?
കുഞ്ഞ ഷോർട്സ് ആക്കിക്കോ.
ആ സ്കൈ ബോളാ?
ആര് വെട്ടാനാണ്?
ആ.
പെൻസിലിൻ്റെ കളറില്ല.
അട്ടിക്ക് ഞാൻ മുമ്പേ അതിനകത്തില്ല, പെൻസിലിന് കളറില്ല.
ചുമ്മാ ചുമ്മാ ഇതൊക്കെയാ ഞാൻ കൂടി കൂടി ഐറ്റംസ് യൂസ് ചെയ്യാം.
ഇത് കൂടിയ ഐറ്റം തന്നെ.
കണ്ണട കണ്ണടക്ക്, ഏയ് കണ്ണടക്കല്ലേ, കണ്ണ് ചുമക്കുന്നു.
എന്റെ കണ്ണിനെ അങ്ങനെ കുറ്റം പറഞ്ഞ
ഇല്ല, കണ്ണൊക്കെ സൂപ്പറാ. ആ അടച്ചേ അടച്ചേ അടച്ചേ. ആ അടി ഇത്ര വേണ്ടായിരുന്നു.
അടച്ചു വെച്ചിട്ടാണോ നോക്കുന്നത്?
തുറന്നേ തുറന്നേ. ഒരു മിനിറ്റ്, നമുക്ക് കണ്ണ് കാണുമ്പോൾ അറിയാം. ഒരു മിനിറ്റ് വെയിറ്റ്. ഇത് തുടയ്ക്കണോ അതോ നമുക്കേ നിക്ക് നിക്ക് നമുക്ക് ഇതൊക്കെ പ്രയോഗിക്കാം. അത് സംഭവം വെച്ചാൽ അത് കൂടിപ്പോയി. ഇത് നമ്മൾ ഇത് വെച്ച് കുറച്ച് തൂത്തറിയാം. ആ ഇത് വെച്ച് കുറച്ച് തൂത്തറിയാം. ഇത് തൂത്താതെ പോകത്തില്ല, എന്നാലും നമുക്ക് പരിശ്രമിക്കാം.
ബഡ്സ് ആണോ?
ആ ബഡ്സ് മതി. ആ
കുഞ്ഞതിനകത്ത് ബഡ്സ് ഉണ്ട്, എടുത്ത് കൊടുക്കും.
എനിക്ക് കുറച്ച് ഞാൻ തൂത്തെടുക്കട്ടെ. ഇനി ഓക്കെ, മേളിൽ കൂടെ കുറച്ചാക്കി കുഴപ്പമില്ല. ആർക്കും കടി കിട്ടി. ഇല്ല ഇല്ല. ഓ ജാണി പെണ്ണേ.
ക്യാമറമാൻ പോയി. ഇത് എൻ്റെ കണ്ണ് നല്ല വാലിട്ട് എഴുതിയിട്ടുണ്ട്, നല്ല വാലിട്ട്.
I I I I
നമ്മൾ മസ്കാര ഇട്ടില്ലടാ.
ആ സ്കൈടാ.
അടുത്ത എൻ്റെ ഐബ്രോസ് ഒക്കെ ചീ റെഡിയാക്കുന്നുണ്ട് കുട്ടി.
ഓക്കെ, ഇതിനകത്ത് കറുത്ത സാധനം ഏതാ? കറുത്ത ഐബ്രോ പെൻസിലില്ല. ആ ഇതും കൊള്ളാമല്ലോ.
കണ്ടിട്ടില്ല. അത് ബ്രൗണാ, അത് നല്ല ബ്രഷായല്ലേ. ഐബ്രോസ് അത്ര കുഴപ്പമില്ല, ബ്രൗൺ ഇട്ടിട്ട് ചെയ്താൽ മതി.
ഒരു സ്പെഷ്യലായിട്ട് ചെയ്യണം.
അയ്യോ, എനിക്ക് ഒരാഴ്ച എഴുതാനുള്ള എൻ്റെ കൺമഷി അവൻ തീർത്തു. എൻ്റെ കിടുവേ,
ആ ആ കാരണം പിന്നെ നോർമലി വെക്കും, നോർമലി നോർമലി. ആ
നിങ്ങൾ കണ്ടുപഠിച്ചോ കേട്ടോ.
എങ്ങനെ നമുക്ക് കണ്ണെഴുതാം?
നമ്മൾ ബ്ലാക്ക് ഇട്ടാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബഡ്സിലെ.
അവൻ തന്നെ കണ്ടെത്തിയ ചില ടെക്നിക്കുകളെന്നും പറയുന്ന കേട്ടു. ഇതെന്തോന്നടാ ഓരോ പീസായിട്ട് നീ ചീകുന്നത്?
ഏ
ഒരെണ്ണം നീ ചെയ്യും, ഒരെണ്ണം ഞാൻ ചെയ്യും, എങ്ങനെയുണ്ട് വ്യത്യാസം എന്നറിയാലോ.
ആ ഓക്കെ ഓക്കെ.
എടാ അത് ബ്രഷല്ലേ? അല്ല ചീ കോമ്പല്ലേ?
കുഴപ്പമില്ല.
ആ ഈ ബ്രഷ് വെച്ച് ചെയ്യുമ്പോഴേ കുറച്ചും കൂടെ മുടികൾ അടുത്തിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്. കണ്ട
ഷേപ്പാക്ക് ഷേപ്പാക്ക് ഷേപ്പാക്ക്.
എനിക്കറിഞ്ഞൂടാ. എന്നെ വയനാട് ഒരുക്കി വിടുക. കല്ല് അറിഞ്ഞായിരുന്നേ കല്ല് സൂര്യ ദൈവമേ സൂര്യവിഷാൻ്റെ സൂര്യാമ്മയ്ക്ക് പോകുന്നത് വെല്ലുവിളിയാവുമോ?
ആ ആ
ഇത് ബ്രൗൺ.
എന്ത് ഞാൻ തൊട്ട സാധനം? ആ എന്താ സാധനം?
ഇനി നീല നീല ഈ നീല അച്ഛനായി. എന്താ?
അതകത്ത് കുറച്ച് കളർ കൂടിപ്പോയില്ലേ?
എന്നെ സുന്ദരിയാക്കുക.
ഇതെന്താ?
അവനെന്നെ സുന്ദരിയാക്കുന്ന എൻ്റെ മോനെ. അത് ബ്രഷ്.
എങ്ങനെ എങ്ങനോ?
ആ
ഇതെന്താ?
അടുത്ത ആളും വന്നു നീ ഒരുക്കാൻ.
എന്തുകൂടാ അറക്കുന്നു നീ?
എൻ്റെ അച്ഛൻ എന്താ വിളിക്കുന്നതെന്ന് ചോദിച്ചേ. അതവിടെ വെച്ചിട്ട് പോയ മോനെ. അച്ഛൻ എന്താ വിളിക്കുന്നതെന്ന് ചോദിച്ചേ. കൊടുക്കൂട്ടാ. അപ്പൊ എൻ്റെ പട്ടാളക്കാരനല്ലേ ചോദിച്ചേ.
നോക്കിയേ.
അയ്യോ എന്തോ ചെന്നെ മോന്തയ്ക്ക് വരച്ചു. എടാ അങ്ങനല്ലടാ,
അതാ അതങ്ങനെ അല്ലടാ.
അങ്ങനല്ല ഒരുക്കുന്നേ. അച്ഛൻ പോയി ഒരുക്ക്.
നീ അമ്മൂനെ ഒരുക്കി പഠിക്കിച്ചല്ലേ? അമ്മ വരുമ്പം പക്ഷെ അമ്മ
അണ്ണാണി അണ്ണാണി അത് കുഞ്ഞാ ദൈവം എന്നെ ഒരുക്കുന്നു.
ആ ഇവിടെ വന്നേ.
കുഞ്ഞാ
എക്സ്പ്രഷൻ
ഐബ്രോസ് കുറച്ചുകൂടെ ഇവിടെ ഇവിടുത്തെ ഗ്യാപ്പ് ഫില്ലാവാനുണ്ട്.
ഉണ്ടോ? അതെന്താ ഞാൻ ആദ്യം അമ്മയുടെ അഭിപ്രായം എഴുതിയപ്പോ കഥകളിക്കാരുടെ വിട്ടാ ഞാൻ ഞാൻ കരി വാരി അങ്ങ് തേച്ചു.
വെള്ളം.
അല്ല തേക്കുമ്പോ അങ്ങനല്ലേ തേക്കണം, മനസ്സിലായോ? ഇവിടെ ഇത്രയും ബ്രൗൺ തേക്കണം, ഇവിടെ ഇത്രയും
ഏകദേശം അവൻ എന്നെ ഈ കോലം വരെ എത്തിച്ചിട്ടുണ്ട്. എൻ്റെ ഐബ്രോസ് എന്തോ ചെയ്തു.
എ സി ഇടാൻ വേണ്ടി ഫ്രിഡ്ജ് ഓഫ് ആക്കിയിട്ടും കാര്യമൊന്നുമില്ല.
എന്തോ കറുത്ത വര എന്ന് പിടിച്ചേ.
ആ മുടി പോകുന്നില്ലടാ, അത് അതിലുള്ളതാ.
ആ ഞാനും വലിച്ചു നോക്കി, അത് വലിച്ച് വേറെ എവിടെയും പറ്റുമോ?
ഇപ്പൊ ഞാൻ തന്നെ ഇട്ടാലോ?
ഏ
ഞാൻ തന്നെ ഇടണോ നീ ഇടുന്നോ?
അതൊക്കെ ഞാൻ ഇട്ടുതരാം, എനിക്ക് എനിക്കറിയാം.
ആ എന്നാ ഇട്.
പഠിക്കടാ.
കുഞ്ഞാ ഇത് പിടിച്ചു കൊടു ഫോണ്. എനിക്ക് പിടിച്ചത്.
ആ മേപ്പോട്ട് തുറന്നേ, അടച്ചേ. ഇതൊക്കെ നല്ല ഷാർപ്പായിട്ട് നിൽക്കണേ, കൊണ്ടാ കണ്ണ് മുറിയണം.
അപ്പം തീരുമാനമാണ്.
ആ ഇങ്ങോട്ട് തിരിച്ചേ. ആ പൊക്കിയോ പൊക്കിയോ. ഈ കണ്ണിറക്ക്. അല്ല കണ്ണിറ കണ്ണിറക്ക്.
എന്തോന്നാ എടുത്ത് പൊക്കണ്ടേ?
ആ അടച്ചോ അടച്ചോ.
ഇന്ന് വയനാട് പോകുന്ന വഴി ആൾക്കാർ ഓർക്കുമല്ലോ, ദൈവമേ കൊച്ചിന് വയ്യാന്നൊക്കെ പറയുന്ന കേട്ട് ഇത് കണ്ടിട്ട് ഏതോ.
മേടിച്ചോ.
അപ്പൊ കണ്ണാണ് അവൻ്റെ ഇടയ്ക്ക്.
കണ്ണട കണ്ണട. ആ അടച്ചടച്ചോ, അടക്കടക്ക. എന്നാലേ ഇതിങ്ങനെ ഷാർപ്പായിട്ടിരിക്കത്തുള്ളൂ.
അതിന് കണ്ണി പീലിയും കൂടെ വേണേ.
അതൊക്കെ നമുക്ക് കുറച്ച് മറ്റേ പത്ത് പതിനഞ്ച് രൂപ ഉള്ളൂ ഇതിൻ്റെ സാധനത്തിന്. തുറന്നേ തുറന്നേ.
ഒട്ടിക്കുന്ന എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടോ? ഇവിടെ ഇരിപ്പുണ്ട്.
ആ ആ തുറന്നേ.
ഞാൻ ഒട്ടിക്കാത്തതാ കാരണം
ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും. തുറക്ക് തുറക്ക് തുറക്ക്.
ഇത് കുറേ നേരമായി. ഞാൻ നിന്റെ കണ്ണെന്ന് എഴുതി തരട്ടെ?
ആ ഇത് I I I. ആ മേലത്തെ ആകണ രസം. ആ അടച്ചടച്ചേ. ഓവറായോന്നൊരു സംശയം. അടക്കടക്കടക്ക.
സാരമില്ല സാരമില്ല, വണ്ടി കയറി ഉറങ്ങാനുള്ള വയനാട് വരെ പോകാനുള്ളല്ലേ. നാളെ രാവിലെ ചിലപ്പോൾ നിർമ്മലാമ്മ ചോദിക്കുമോ ഏതായി അമ്മായിന്ന്.
ആ പൊക്കിയോ, അടച്ചോ. ആ അടച്ചോ അടച്ചോ. കണ്ണടയ്ക്കാൻ പഠിക്കണോ? അടച്ചോ.
എടാ, you have to hold it. അടു അടുത്ത് മറ്റേ കയ്യിലിത് പിടിക്കണം ഈ സാധനം.
അത് ഈ കൈ വിറയ്ക്കുന്നുണ്ട്, ഈ കൈ അതിൻ്റെ ഇരട്ടി വിറയ്ക്കുന്ന. ഞാനിത് ഇങ്ങനെ കിട്ടോളാം, കുഴപ്പമില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ വശമല്ലേ. താത്ത റോളർ മേടിക്കേണ്ടി വരും. ആ അടച്ചടച്ചോ.
സുരമ കാണും പറയാ, അയ്യേ കണ്ണിലുള്ള കരിയെല്ലാം കൂടെ
ആ ആ മതി മതി. ആ അടയ്ക്കല്ലേ. തുറക്ക് തുറക്ക് തുറക്ക്. അയ്യോ അത് ഓവറായി. പോ പോ പേപ്പർ. അടയ്ക്കാം. ഞാൻ കണ്ണടയ്ക്കാൻ പറയാൻ വരും.
വിട്ടു.
കണ്ണടയ്ക്കാൻ എന്തിനാ?
എന്ത് പറഞ്ഞാലും പറയും കണ്ണടയ്ക്കാൻ.
അത് കാണാതിരിക്കാനാ.
ആ
വരുന്നുണ്ടോ കളറ്? ആ വരുന്നുണ്ട്. ഇത് ലിപ് ലൈനർ ലൈൻ വരയ്ക്കുന്നതല്ലേ?
എൻ്റെ ചുണ്ടിൻ്റെ ഔട്ട്ലൈൻ മാത്രമായിരിക്കണം.
ആ ആ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
മറ്റേ കൊച്ചിൻ ഖനീഫ ഇല്ലേ എല്ലാ പടത്തിലെ, അതുപോലെ ആവരുത് അവസാനം.
ഇല്ല ഞാൻ കണ്ടിട്ടില്ല.
മഴത്തട്ടിപ്പിലൊക്കെ ആവോ ഞാടാ ഓ മാറുന്നു.
അതെ ആണോ?
എന്തോ വൃത്തിയോട് നീ കാണിക്കുന്നുണ്ട്.
ഞാൻ പണ്ടത്തെ കളറടിക്കൊക്കെ ഫസ്റ്റായിരുന്നു എനിക്ക്.
കണ്ണും കാണൂലല്ലോ ദൈവമേ.
ഇതായിരുന്നു മേക്കപ്പ് ചെയ്യുന്നവരുടെ ഫ്രണ്ട് എന്തുകൊണ്ട് കണ്ണടിയൊക്കെ മനസ്സിലായില്ല. അവരവരുടെ കോലം കാണുന്നില്ല. ഇങ്ങനെ വരും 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 ഇവിടെ വരും. അതിങ്ങനെ ഇടയ്ക്ക് തൂത്താ പോരെ? ചേച്ചി ചുണ്ടോ ചായിക്കോളത്തില്ലേ? ആ പെയിൻ്റ് അടിക്കൊക്കെ പോയിട്ടുള്ളതാ. ഇങ്ങനെയൊക്കെ.
നോക്കട്ടെ. ആ, ഇവിടെ കുറച്ചുകൂടെ ഫില്ല് ചെയ്യാനുണ്ട്. ഏയ്, ഫില്ലെന്താവാത്തെ? കളർ തീർന്നു.
എടാ ഇനി വാരി പൂശല്ലേടാ.
ഇതിൻ്റെ മേലുള്ള അങ്ങ് പുരട്ടിയേക്കുന്നത്. ചുണ്ട് തെക്കോട്ട് നീക്ക്.
ഒറ്റ ചവിട്ടിന് അവനെ ഞാൻ കൊന്നാലോ.
നീക്ക്, കുറച്ചുകൂടെ ഉള്ളൂ. ബൈ ബൈ ബൈ.
ഓ, ഇതിന്റെ കാലായിരുന്നു, സോറി.
ആ, അല്ല, വരാത്തെ. ആ, അവിടെ ഇത്തിരി ആയി. ആ, ഇനി ശരിക്കും ഒരുക്കൂ. ആ ആ, നിനക്ക് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഒന്നുകൂടെ അടിച്ചു, ഒന്നുകൂടെ അടിച്ചു, ഒന്നുകൂടെ അടിച്ചു.
ഒന്നുകൂടെ ഇങ്ങനെ അടിച്ചു.
ആ, ഇപ്പം സെറ്റായി, ഇപ്പം സെറ്റായി. ആ ആ, സെറ്റായി സെറ്റായി.
അങ്ങനെ എന്നെ ഒരുക്കി ഈ ഒരു എന്റെ സൗന്ദര്യം പുറത്തെടുത്തത് ഇതാരാണെന്ന് നോക്കൂ. അടുത്തതായി ഞാൻ ഇവനെ ഒരുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇവൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് ഡാൻസ് പ്രോഗ്രാമിന്.
ഞാൻ പോകാൻ തരാം.
ഞാൻ ഒരുക്കുന്നില്ല, എനിക്ക് വയനാട് പോണം ചെറുക്കാ.
എന്നാ എൻ്റെ ഒരു കണ്ണെഴുതി തരുമോ?
അയ്യേ, കണ്ണെഴുതി കൊടുക്കാൻ പറയുന്നത്.
ഏതിലൊരു അല്ല, അങ്ങനല്ല.
വയനാട് പോണം, അതുകൊണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇന്നിങ്ങനെ പോകത്തുള്ളൂ. ആരെങ്കിലുമൊക്കെ എന്നെ നോക്കി ഇന്ന് ചിരിക്കും.
ഇല്ല, അതൊന്നും ആരും നോക്കി ചിരിക്കത്തില്ല. കമന്റ് ചെയ്യാനാ എല്ലാവരും.
എന്റെ കണ്ണ് ചെറുതായതുകൊണ്ട് കേട്ടോ, അവനെ കൊണ്ട് അല്ലാത്തതാ. അവൻ തുമ്പിക്ക് എഴുതുമ്പോൾ നല്ല ഭംഗിക്ക് എഴുതും, നല്ല രസത്തിൽ എഴുതും. ഇത് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറെ കാലം കൂടിയാ ഞാനിങ്ങനെ ഒന്നിരിക്കുന്നത്. പണ്ട് ഡാൻസിനൊക്കെ ഇരിക്കുമ്പോൾ ഇതുപോലെ ആയിരുന്നു. ഡാൻസ് മാഷ് ഞങ്ങളിങ്ങനെ വരയ്ക്കും. പിന്നെ ഈ സൗന്ദര്യം പുറത്തെടുത്ത കേരള ഫയർഫോഴ്സിനും നമ്മുടെ സ്വന്തം കിച്ചുവിനും കുഞ്ഞാക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. കുഞ്ഞ ശരിയാ കുഞ്ഞാ?
ആ, എനിക്കിനെ പറ്റി വലിയ അറിവില്ല.
അല്ല, എന്നാലും കാണുമ്പോ ഒരാൾക്ക് ഒരാൾക്ക് അയ്യേ അല്ലേ, ആ കുഴപ്പമില്ല എന്നൊരു തോന്നലില്ലേ?
ഏ?
മറുപടി പറ, ഇല്ല നിന്റെ കോള് ഞാൻ ഇപ്പൊ അറ്റൻഡ് ചെയ്യും.
എടുത്തോ, പോവാ.
നമുക്ക് പോവാ വയനാട്. അങ്ങനെ പത്തനംതിട്ടയിൽ നിന്നും ഒരുങ്ങിയ ഞാൻ വയനാട് എത്തിയിരിക്കുന്നു. ഇനി തിരിച്ചു വരുമ്പോ വേറെ കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഉണ്ട്. ഇതിന്റെ കണ്ണെഴുതാൻ നല്ലതാ. ഞാൻ പോയിട്ട് വന്നിട്ട് എഴുതി. തവണ സമയമില്ല, എന്റെ ടൂൾസ് എല്ലാം കൂടെ എടുത്ത് നോക്കട്ടെ. Okay, bye.
Spanner tools എവിടെയെന്ന്
അവസാനമായി അവൻ എന്നെ കണ്ണെഴുതി ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. കൊള്ളാല്ലേ? കൊള്ളാം, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. അവ എന്നെ തേടി നടപ്പുണ്ട്.
അതെനിക്കവിടെ നോക്കണം. ആ, അതൊക്കെ ഉള്ളൂ. ഉം, കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
പോടാ.